ഇറാൻ എന്ന രാജ്യം ഭൂപടത്തിൽ കാണില്ല. മനസ്സിലായില്ലേ? ഭൂപടത്തിൽ കാണില്ല. അമേരിക്ക പറയാ, ഏത് നാല് കപ്പലായിട്ട് വരുന്നുണ്ട്, ഏത് ഇറാൻ തീരത്തേക്ക് എത്തുന്നുണ്ട്. എന്നിട്ട് പറയാ എന്നതാ അറിയോ, ഞാൻ അമേരിക്ക യുദ്ധം തുടങ്ങാൻ പോവുകയാണ്, ഇറാനെ ഞങ്ങൾ ഇപ്പം ശരിയാക്കുമെന്ന് പറഞ്ഞ കാല ഏത് ട്രംപിന്റെ കളി. മനസ്സിലാക്കണ കാര്യം എന്താ അറിയോ? സഹോദരന്മാർ മനസ്സിലാക്കാൻ കാര്യം, ഈ ട്രംപ് എന്ന് പറയുന്ന സംഗതി എന്താ അറിയോ? ഓരോ ദിവസം വന്നും ഞാൻ പറയും, ഞാൻ ഇതാക്കൂ, ഞാൻ ഇതാക്കൂ, ഞാൻ ഇങ്ങനെ ആക്കൂ, ഞാൻ അത് ശരിയാക്കൂ എന്ന് പറയും. ഓൻ കുറച്ച് നേരം പറഞ്ഞു ഓനങ്ങ് പോകും. ഏത് ഈ പേടിപ്പിക്കാൻ വരുന്ന ആരാ മനസ്സിലാക്കണം? എന്താ പറയുക, ചെറിയ ഓലപ്പാമ്പ് എന്ന് പറയുന്ന അമേരിക്ക, ഈ ഓലപ്പാമ്പ് എന്ന് പറയുന്ന അമേരിക്ക ഈ രാജവാമ്പാരുടെ മുകളിൽ പോയാൽ എന്താ അവസ്ഥ? അതേപോലെ ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ അമേരിക്ക സംബന്ധിച്ചത്. ഇറാൻ നമ്മൾ ഒരു നിലക്ക് പോലും താന്നു കൊടുക്കൂല. ഏത് രൂപത്തിലും തല്ലാനും കൊല്ലാനും അടിക്കാനും ഏത് രൂപത്തിൽ ആക്രമിക്കാൻ തയ്യാറായ രാജ്യമാണ് ഈ പറയുന്ന ഇറാൻ. ഇറാനെ സംബന്ധിച്ച് ആണവായുധം അവർ കൈവശമുണ്ട്, ഒരു സംശയം വേണ്ട. ഒരു കളിക്കുന്ന വെറുതൊന്നല്ല. ഓലെ പേടിപ്പിക്കാൻ വേണ്ടി ഇപ്പൊ നാല് കപ്പലുമായിട്ട് വന്നിട്ടുണ്ട്. മനസ്സിലാക്കാൻ കാര്യം എന്താ? ഒന്നാമത്തെ കാര്യം മനസ്സിലാക്കാൻ, കപ്പലായിട്ട് വന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത്? അമേരിക്ക കപ്പലുമായിട്ട് വന്ന സമയത്ത് എന്തായി? റഷ്യന്റെ കപ്പലും ചൈനന്റെ കപ്പലും ഇറാന്റെ തീരത്തെത്തി എന്നുള്ള. അന്നാ സപ്പോർട്ട് ചെയ്യാൻ, ആരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്? ഇറാനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി. അന്നെന്താ സംഭവിക്കുക? ഈ പാമ്പുകളൊക്കെ വലിയ വലിയ രാജപാമ്പ് കരിമൂർക്കലൊക്കെ കാണുന്ന സമയത്ത് അമേരിക്ക എന്താ ചെയ്യും? ഈ ഓലപ്പാമ്പ് എന്താ സംഭവിക്കുക? ഞങ്ങളൊന്നിനും ഇല്ലാന്ന് പറഞ്ഞാൽ ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ ഈ പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾ പോകുക എന്ന് പറഞ്ഞ് തിരിച്ചു പോലെ അങ്ങ് പോകും. അതല്ല സംഭവിക്കുന്നത്. അതൊക്കെ പോട്ടെ, ഈ റഷ്യ ഈ ചൈന ഒക്കെ ആടെ പോട്ടെ, ഈ ഹൂതികൾ എന്നൊരു വിഭാഗമുണ്ട്. ഏത് ഈ ഇറാന്റെ മൂത്താപ്പന്റെ മക്കളെന്നോ അല്ലെ എളാപ്പന്റെ മക്കളെന്നോ ഇടംകൈന്നോ വലം കൈന്നോ ഒക്കെ ലോകം വിജയിക്കുന്ന ഒരു ടീമാണ് ഈ ഹൂതികൾ എന്ന് പറയുന്നത്. ഓരെ സംബന്ധിച്ച് കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ഓര് കുറച്ച് ആൾക്കാരെ ഉള്ളൂ. ഓരെ സംബന്ധിച്ച് ഓര് പറഞ്ഞാൽ ഓരൊരു വര ബോർഡർ വര അങ്ങോട്ട് വരയ്ക്കും. ആടെ അങ്ങോട്ട് വരച്ചിട്ട് ഈ അമേരിക്കൻ കപ്പൽ ആ ബോർഡർ കടന്ന് വന്നാൽ നിങ്ങൾ എന്താണ് വെള്ളത്തിനടിയിൽ അങ്ങ് പോകുക പറയാ. ഏത് ഒന്നായിട്ട് തകർത്ത് കളയുന്നാണ് ഹൂതികൾ പറയുന്നത്. അത്രേ ഈ പറയുന്ന ഹൂതികൾ മതി. ഈ അമേരിക്ക പലവട്ടം നമ്മൾ കണ്ടു, പലവട്ടം നമ്മൾ കണ്ട പല രാജ്യങ്ങൾ കപ്പൽ വന്നതാ. എല്ലാവിധ സാങ്കേതിക വിദ്യകളായിട്ടുള്ള കപ്പൽ വന്നിട്ട് പോലും ഹൂതികളെ രോമത്തെ തൊടാൻ പറ്റിയിട്ടില്ല. അതല്ലേ ഹൂതികളെ ആക്രമിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ടച്ച് പോവും. അതാണ് അവസ്ഥ. ഇനി സംഭവിക്കാൻ പോണ അങ്ങനെ. വീഡിയോ കണ്ട ഇഷ്ടപ്പെട്ടില്ല സപ്പോർട്ട് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ മറക്കരുത്. ശക്തമായുള്ള വാക്കുകൾ ഇതേപോലെ നാടൻ ഭാഷയിൽ നമ്മൾ പറയും. ഏതാ മനസ്സിലാക്കാൻ എന്താ അറിയോ? അമേരിക്കൻ കപ്പൽ വരുന്നു, അതൊന്ന് റഷ്യന്റെ കപ്പൽ വന്നിട്ടുണ്ട്, ചൈനയുടെ കപ്പലുണ്ട്, ഇറാൻ റെഡിയാണ്, യുദ്ധത്തിന് റെഡിയാണ്. ഏതെങ്കിലും രൂപത്തിൽ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഒരു അക്രമം നടത്തി കഴിഞ്ഞാൽ 100% ഉറപ്പാണ്. എന്താ പറയുക, ഇസ്രായേലിന്റെ കാര്യം തീരുമാനമായി, അമേരിക്കൻ കാര്യം തീരുമാനമായി. ഒരു സംശയം വേണ്ട. കാരണം എന്താ പറയുക, എല്ലാ വിധത്തിലും റെഡിയായി, ഞങ്ങൾ റെഡിയാണ്, എല്ലാ കാര്യവും റെഡിയാന്ന് പറഞ്ഞുകൊണ്ടാണ് ഇറാന്റെ നിൽപ്പ്. എല്ലാ സാങ്കേതിക വിദ്യ റെഡിയായിട്ട് ഹൂതികൾ ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. പല രൂപത്തിൽ പല രാജ്യങ്ങളും, അമേരിക്ക എന്ന രാജ്യത്തിന് സത്യം പറയുകയാണെങ്കിൽ ഇപ്പം എന്താ അറിയോ, ഒരു നമ്മളിപ്പോൾ നല്ല ബിരിയാണി തിന്നു കഴിഞ്ഞാൽ നമുക്ക് രാവിലെ ആ രൂപത്തിലേക്കായി മാറുന്ന രൂപത്തിലേക്കാണ്. കാരണം അറിയോ, ഈ ഒരാൾ വന്ന് പറയുന്നത് ഞാൻ നാളെ പിന്നെ ഇന്ത്യയിലുള്ള ആൾക്കാർക്കൊക്കെ 25% പത്താ കൂട്ടി തരും ഞങ്ങൾക്ക്. ഓൻ പറയുമ്പോൾ നമ്മൾ അത് കൊടുക്കുക അല്ലേ? <laughs> ഏതായാലും കോമഡിന്റെ പൂരാണ്. അളിയനിപ്പം എന്താ അറിയോ, എനിക്ക് തോന്നുന്നു പ്രായം കൊണ്ടൊക്കെ കുറേ ആയിക്കും തോന്നുന്നു. ഏതായാലും പ്രായത്തിൽ ചില ആൾക്കാർ പ്രായം, ഈ യമേനിയൊക്കെ എന്താ പ്രായം കുറേ കുറവായുണ്ട്, ഇവർക്ക് ബുദ്ധി കൂടുതലാണ്. അതേപോലെ ഇയാൾക്കും അതൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഏതായാലും കോമഡിന്റെ പൂരം. എനിക്ക് ഇങ്ങനത്തെ ഓരോ രസകരമായ കാര്യങ്ങൾ സത്യസന്ധമായിട്ട് ഒരാളെ പേടിക്കാതെ വളരെ വ്യക്തമായി നിങ്ങളിലേക്ക് എത്തിക്കും ഞാൻ. ഏതായാലും ഇന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank you, thank you very much.